സഞ്ചാരിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ നാടിൽ അറിയപ്പെടുന്ന, നമ്മുടെ നാട്ടിൻ്റെ അറിയപ്പെടുന്ന പമ്പേഴ്സ് ടവറിനെ കുറിച്ചും അവിടെ ഒരു ആൽമരമുണ്ട്, ആൽമരത്തിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. അത് റോഡ് വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ആ മരം മുറിക്കുകയും അതുപോലെ തന്നെ പമ്പേഴ്സ് ടവർ പൊളിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. പോകാം നമുക്ക് ആ കാഴ്ച. ഈ ആലിനെ പറ്റി പറയുന്ന കഥയാണെന്നുണ്ടെങ്കിൽ 70 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. 70 വർഷം. അപ്പോൾ ഇവിടുന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഈ ദാസ് വൈദ്യൻ്റെ മകൾ ലൈല ആൻറ്റി, അവരും ഡോക്ടറാണ്. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ ഈ ആൻറ്റിക്ക് 6 വയസ്സുള്ള സമയത്ത് ഈ ആല് നടുന്നത് അവരച്ഛൻ നട്ടതാണ്. നട്ട് വെള്ളം കോരി ആദ്യമായിട്ട് റേഡിയോ നമ്മുടെ നാട്ടിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് റേഡിയോ പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി എല്ലാവരും കൂടി കൂടിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചുമടുതാങ്ങി ഉണ്ടായിരുന്നു. അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്തൊക്കെ കെട്ടി, പടവ് പോലൊക്കെ കെട്ടി അങ്ങനെയൊക്കെ വെള്ളമൊഴിച്ച് വളർത്തിയ ഒരു ചരിത്രം കൂടിയുണ്ട്. അതൊന്നും ആർക്കും അറിയില്ല. വൈദ്യശാല വീടെന്ന് പറയും. നമ്മുടെ ദാസ് വൈദ്യൻ എന്നറിയപ്പെടുന്ന ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ആല് നട്ടതെന്നാണ് പറയുന്നത്. അവരുടെ കുടുംബം, അദ്ദേഹത്തിൻ്റെ മകളാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഓടിട്ട വീടൊക്കെ ഉണ്ടായിരുന്നു. വീടും വൈദ്യശാലയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ച് മാറ്റപ്പെട്ടു. അപ്പോൾ ഈ ആല് ഓർമ്മയാകുകയാണ് നമുക്ക്. മാവന് ഇതിൻ്റെ ചെറിയ തയ്യായിരുന്ന സമയത്തൊക്കെ ഓർമ്മയുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ആണ് ഈ ആലിനെ പറ്റി. 70 വയസ്സാണ് ആലിൻ്റെ പ്രായം. ഇവിടെ പലരും പലതും പറയുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ കേട്ട 100 വർഷം, ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ദാസ് വൈദ്യൻ അദ്ദേഹം നട്ടതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഒരു ഓർമ്മ വെച്ചുകൊണ്ടാണ് എനിക്കത് ഓർമ്മ. പക്ഷേ നമ്മൾ പലർക്കും അറിയില്ല, പഴയ ആൾക്കാർക്കറിയാം, ഇപ്പോഴുള്ള പുതിയ തലമുറകൾക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അമ്മനുണ്ട്, നമ്മുടെ ഒരു അമ്മാവനാണ്. അദ്ദേഹം ട്രാൻസ്പോർട്ടിലൊക്കെ ഇരുന്ന് റിട്ടയറായ വ്യക്തിയാണ്. അപ്പം മാമൻ ഇതിനെക്കുറിച്ചുള്ള, ഈ ആലിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ, മാമൻ്റെ ചെറുപ്പത്തിലുള്ള കുറച്ച് കാര്യങ്ങളറിയാം. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് മാമന്, ഈ ആലിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ആ പമ്പ് ഹൗസ് കെട്ടിയതിന് ശേഷമാണ് ആല് നട്ടത്.
ആ ആ അപ്പം ആ കാലമൊക്കെ മാമന് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും.
നല്ല ഓർമ്മ.
അപ്പം ഇദ്ദേഹമാണ്
അന്ന് ബസ് സർവീസ് വന്നിട്ടില്ല.
ഇവിടെ.
ഓ, അതിന് ശേഷമാണ് ബസ് സർവീസ് വന്നത്.
ഓ ആ ഓഹോ ഹോ ആ
അരശുമൂട് വരെ ആ ബസ്സുള്ള ഫസ്റ്റ് ട്രിപ്പ് ഫ്രീ ആയിട്ടായിരുന്നു വന്നത്.
വന്നത്. അപ്പോൾ റോഡ് ടാറിങ്ങൊന്നും ഇല്ല അന്ന്. ആ ട്രാൻസ്പോർട്ട്, അന്നത്തെ ട്രാൻസ്പോർട്ട് ബസ് അത്
ആ ട്രാൻസ്പോർട്ട് ബസ് അരശുമൂട് വരെ വന്നു. വന്ന് പിന്നെ ആദ്യം ഈശ് പോട്ടിൽ നിന്ന് അരശമ്മൂട് വരെ ഫ്രീ ആയിട്ടാണ് ആളിനെ കയറ്റിക്കൊണ്ട് വന്നത്.
അന്ന് പോയിരുന്നത്, അന്ന് വന്ന് പോയി പൊയ്ക്കൊണ്ടിരുന്നത് ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ ഒരു ദിവസം ആദ്യത്തെ ട്രിപ്പ്.
ഏ ഏ
അത് കഴിഞ്ഞ് പിന്നെ ടിക്കറ്റ് അടിച്ചു.
ഏ
ആറ്
അപ്പോൾ ഈ റേഡിയോ ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവച്ച് കേൾക്കുന്ന സമയത്തൊക്കെ മാമ ഇവിടെ വന്നിരിക്കാറുണ്ടായിരുന്നു അങ്ങനല്ലേ?
പിന്നെന്ത്
ഇവിടുത്തെ ദാസ് വൈദ്യൻ അദ്ദേഹമാണ് ഇവിടെ വെള്ളം കോരി ഒഴിച്ച് നട്ട് വളർത്തിയ, അതൊക്കെ ഓർമ്മയുണ്ട് മാമന്.
എല്ലാം ഓർമ്മയുണ്ട്.
പഴയ ആൾക്കാർ വളരെ കുറവാണ്. ഇപ്പോൾ പലരും പറയും ഇത് 40 വർഷമായുള്ളൂ, 50 വർഷമായുള്ളൂ,
40 എനിക്ക് 80 വർഷമായില്ലേ, 80 വയസ്സ്.
80 വയസ്സ്. അപ്പം മാമൻ്റെ കുട്ടിക്കാലത്തൊക്കെ ചെറുപ്പത്തിലേക്ക് വന്നിട്ട് തൈയായിട്ട് നിൽക്കുന്നത് തന്നെയാണ് അല്ലേ?
ഓ
അപ്പോൾ ഇതിവിടെ ഈ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ അവിടെ അതിൻ്റെ കീഴിൽ ചോട്ടിൽ റേഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഏത്
അങ്ങനെയാണ് നമുക്ക് പല പല കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പം വാസ്തവം പഴയ ആൾക്കാരാണ് ഇവർക്കൊക്കെ അറിയാവൂ. അപ്പം പമ്പോസിനെ പറ്റിയിട്ട്, നമ്മുടെ പമ്പോസിനെ പറ്റിയുള്ള കഥകളൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. അത് കെട്ടിയതും അത് പണിതതും എന്തൊക്കെയാണെന്നുള്ളത് മാമന് ഓർമ്മയുണ്ടല്ലോ, ആ കാര്യം കൂടെ ഒന്ന് പറയാമോ?
ഓർമ്മ. ഓ
എങ്ങനെയായിരുന്നു അതിൻ്റെ?
ആദ്യം കുഴിയാണ്, മറ്റേ ഇടിച്ച് മറ്റേ പാക്കം മറ്റേ ഇത് വെച്ച് പൊക്കി മണ്ണ് കളയും, വെള്ളം കളയും, ഇടിച്ച് വീണ്ടും അത് കണക്ക് ഇടിച്ച് താഴ്ത്തി താഴ്ത്തി താഴ്ത്തി.
ഏ ഏ ഏ ഏ ഏ ഇത് കുഴിച്ച് മറ്റേ അന്ന് മൺവെട്ടിയും മണ്ണ് കൊട്ടിക്കോരി അങ്ങനെയല്ല, വേറെ മെഷീൻ ഉണ്ടായിരുന്നു അന്ന് ആ കാലത്ത് കുഴിക്കാനായിട്ട്.
അല്ലല്ല, മിഷ്യൻ വെച്ച് മോട്ടർ വെച്ച്
ഏ
മിഷ്യനിൽ പൈപ്പ് ഫിറ്റ് ചെയ്ത് ഇറക്കി ഡ്രോപ്പിട്ടാണ് താത്ത് മണ്ണെടുക്കുന്നത്.
ഏ ഓഹോ ഹോ.
ഡ്രോപ്പെന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രിക്കൽ കമ്പിയുണ്ടല്ലേ, അതിൻ്റെ ഡബിള് വരും.
ഓ
അങ്ങനെ ഇരുമ്പ് പൈപ്പാണ് ആദ്യം ഇറക്കിയത്.
ഓഹോ ഹോ.
അപ്പോൾ ഇരുമ്പ് പൈപ്പ് എടുത്ത് വെള്ളം സപ്ലൈ ചെയ്തപ്പോൾ ഒരുപാട് ആളെ പിടിച്ച്.
ആ അപ്പോൾ ഇതിനകത്തൊരു കിണറുണ്ടായിരുന്നു അല്ലേ? വലിയ കിണർ ഈ ബിൽഡിങ്ങിനകത്ത്
ബിൽഡിങ്ങിനകത്ത് കിണറല്ല, അവർ താഴ്ത്തി കിണറാക്കിയത്,
ഇറക്കിയിട്ട് ഇതിനകത്ത് മുകളിലെ ടാങ്കിൽ വെള്ളം പമ്പ് ചെയ്ത് കയറ്റിയായിരുന്നു അല്ലേ?
വെള്ളം പമ്പ് ചെയ്ത് വെച്ചു.
ആ ആ
അങ്ങനെ പമ്പ് ചെയ്തപ്പോൾ വരാത്തത് കൊണ്ട് അന്വേഷിച്ച നോക്കിയപ്പോഴത്തേക്ക് മണ്ണിറങ്ങി.
ആ ഉം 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 ഉം.
പൈപ്പ് ഇരുമ്പ് പൈപ്പായിരുന്നു. അത് കഴിഞ്ഞ് ചെമ്പ് പൈപ്പ് ഇറക്കിയിട്ടുണ്ട്.
ഓഹോ, അപ്പോൾ ആ പൈപ്പൊക്കെ ഇതിനകത്ത് കാണും.
എല്ലാം വേണം. പക്ഷെ ഒരുപാട് തോണ്ടണം.
ഓ, അപ്പോൾ ഈ ടെൻഡർ അടുത്തപ്പോൾ ഒരുപാട് കുഴിക്കേണ്ടി വരും, എന്നാലേ അതിനകത്ത്.
വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ കിടക്കും.
ഏ അപ്പോൾ ഈ വെള്ളം മൊത്തം മുകളിൽ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, വലിയ ടാങ്ക് ഉണ്ടായിരുന്നു.
ഓ ഓ വെള്ളം സ്റ്റോർ ചെയ്തിട്ടില്ലേ സപ്ലൈ ചെയ്യണത്.
അതിനകത്ത് ശേഖരിച്ചിട്ടാണ് നമ്മളെ വീടുകളിലൊക്കെ അന്ന് കാലത്ത് പൈപ്പ് വെള്ളമെന്നും പറഞ്ഞു കൊടുത്തിരുന്നത് ഇവിടെ നിന്നാണ്.
ആ
ആ അന്ന് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പൊന്നുമില്ല.
ഇല്ല,
അന്ന് മാമനൊക്കെ ചെറിയ ചെറുപ്പകാലമായിരുന്നു.
ഞാൻ പഠിച്ചോണ്ടിരിക്കുന്നു.
അപ്പോൾ മാമനൊക്കെ ഇവിടെ വന്ന് ഈ പണിക്കാരെടുത്ത് വന്ന് നിൽക്കുമ്പോൾ നിങ്ങളെയൊക്കെ വഴക്ക് പറഞ്ഞ് ഓടിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നില്ല അന്നൊക്കെ കുട്ടി.
വഴക്കുറഞ്ഞു ഇവിടെ നിന്ന് ഓട്ടിക്കും, വീട്ടിൽ നിന്ന്
ആ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പമ്പ് ഹൗസിനെ കുറിച്ച് അന്ന് വാച്ച്മാനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ ജനിക്കുമ്പോൾ അതൊന്നും ഒന്നും കാണാനില്ലായിരുന്നു, വെറും പമ്പ് ഹൗസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളൊക്കെ ജനിച്ച ശേഷമായിരിക്കും പൈപ്പ് കണക്ഷനും കാര്യങ്ങളുമൊക്കെ വന്ന് അപ്പോൾ ഇത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയായിരുന്നല്ലേ?
അതുവരെ പൈപ്പിൽ കണക്ഷൻ ഇല്ലായിരുന്നല്ലോ.
അങ്ങനെയാണ് നമ്മുടെ പമ്പ് ഹൗസ് ഉപയോഗമില്ലാതായി തീർന്നതും അതിനകത്ത് കിടന്ന സാധനങ്ങളൊക്കെ പലരും കൊണ്ടുപോയതും ഇപ്പം അനാധീനമായി കിടന്നതും.
കൊണ്ടുപോയത്. ഈ കെട്ടെന്ന് പറയുന്നത് കരിങ്കല്ലുണ്ടല്ലേ, അടിച്ചു കെട്ടിയതാണ്.
ആ ഓഹോ, അത് ഈ ഇവിടെ നിന്നാണ് ഈ പാറക്കല്ല് നമ്മുടെ ഈ വേളിമലയിൽ നിന്നും, ഇവിടുത്തെ വേളിമല
മല കാട്ടായി ഗുണം
ആ അവിടെ നിന്ന് ഇവിടെ കൊണ്ടിട്ട് അടിച്ച് കെട്ടിയതാണ്. അതിനകത്ത്
നോക്കാം, അതിൻ്റെ ഷേപ്പ് നോക്ക്.
ചുടുകല്ല് കെട്ടാൻ കുറവായിരുന്നു അതിലല്ലേ?
ഓ,
ചുടുകല്ല് കെട്ട് വളരെ കുറവാണ്. മുകളിൽ മാത്രം ഇച്ചിരി ചുടുകല്ലുള്ളൂ. മൊത്തം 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 കരിങ്കല്ലാണ് കെട്ടിയിരിക്കുന്നത്.
കരിങ്കല്ല്
അപ്പോൾ ഈ ഇതിനകത്ത് വാച്ച്മാൻ അതിനകത്ത് താമസം ഉണ്ടായിരുന്നു ഒരാൾ.
ഇതായിരുന്നു.
അപ്പോൾ ഒരു കാലത്ത് ഇതിനകത്ത് വാച്ച്മാനും ബാക്കി കാര്യങ്ങളും ജോലിക്കാരൊക്കെ അവിടെ പ്രത്യേകം അതിന് വേറെ വേറെ പമ്പ് ഓപ്പറേറ്ററും ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പമ്പ് ഓപ്പറേറ്റർ ഇത് പൈപ്പ് ലൈൻ വന്നതിന് ശേഷമാണ് പമ്പ് ഓപ്പറേറ്റർ പോയത്.
നമ്മൾ നോക്കുമ്പോൾ പമ്പ് ഹൗസ് പമ്പ് ഹൗസ് എന്ന് പറയാം. അപ്പോൾ നമ്മളൊക്കെ ജനിച്ച ശേഷം വീട്ടിൽ കുടിവെള്ള പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ വന്നു കഴിച്ചാൽ ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ യോജിക്കാൻ ഇവിടെ ആരും മാമനെ പോലെ ഉള്ള ആൾക്കാരൊക്കെ മാത്രമേ ഉള്ളൂ അറിവ്. ഇവിടെ വന്ന് ഞാൻ ആൻറ്റിയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം ക്ലിയർ ചെയ്തപ്പോൾ ഇവിടെ ആരും അതിനെക്കുറിച്ച് ആര് നട്ടെന്നൊന്നും പറയുന്നില്ല. ഇവിടെ ഒരു വിദ്വാൻ ഇവിടെ നിന്നുകൊണ്ട് പറയണത് താനേ പൊടിച്ചതാണെന്ന്.
നാട്ടിലെ
താനേ ഇവിടുത്തെ ഒരു വിദ്വാൻ പറഞ്ഞു.
ദാസ് വൈദ്യനെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു അപ്പൂപ്പനെ പോലെയായിരുന്നു ബഹുമാനിക്കുന്ന ഒരു
എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയും. അതുകൊണ്ടാണ് നമ്മുടെ ഇടറോഡ് ദാസവൈദ്യൻ്റെ ഇടവഴി എന്നാണ് അറിയപ്പെട്ടിരുന്നവർ.
സ്ഥലം കൊടുത്ത്
ഇടവഴിക്ക് വേണ്ടിയിട്ട്. ഓ, അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മളെ റോഡ് ഉണ്ടായത്.
ആദ്യം വീഡിയോ ഇത്രയും വീതിയായി
ആ ഓ, ചെറിയ ഇടവഴിയായിരുന്നല്ലേ?
ഒരാളിന് പോവാം.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജനിക്കുമ്പോൾ സ്കൂട്ടർ പോകുന്ന വഴിയായിരുന്നു ആയി. അത് അവർ വഴി കൊടുത്തു ആ സമയത്ത്. പിന്നെ അതിനേക്കാളും പിന്നെ മാറ്റങ്ങൾ വന്ന് കാറ് പോകുന്ന വഴിയായി മാറി. അപ്പം നമ്മൾ ഇനി ഒരു കാലമാകുമ്പം ഈ പമ്പ് ഹൗസ് നഷ്ടപ്പെട്ടു, ഇനി അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല അല്ലേ? ഇനി പഴയ നമ്മുടെ ഒരു ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം വളരെയധികം നന്ദി മാ.
അങ്ങനെ നമ്മുടെ ജംഗ്ഷനിലുള്ള അരശുമരവും പമ്പ് ഹൗസ് ടവറും കാലയവനികയ്ക്കുള്ളിൽ മറയുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ സംഭവങ്ങൾക്ക് സാക്ഷിയായ പമ്പ് ഹൗസ് എന്ന കെട്ടിടവും ഈ ആൽമരവും കാലയവനികയ്ക്കുള്ളിലേക്ക് മറയുന്ന കാഴ്ചകൾ. അതായത് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നീക്കം ചെയ്യുകയാണ്. റോഡ് വൈഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നീക്കം ചെയ്യുകയാണ്. അപ്പോൾ അത് കെട്ടിടം പൊളിക്കുന്നു, ആൽമരം മുറിക്കുന്നു.